ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഉദ്ദേശം യഥാർത്ഥം.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് റാന്നി പെരുമ്പഴശ്ശനിലാണ്.
കുറേ കാര്യങ്ങൾ നമ്മൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ എണ്ണിയാൽ നമ്മൾ പറയും.
പെരുമ്പഴശ്ശേരി NSS യൂണിയൻ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അതിലിപ്പം ഗ്രാമപഞ്ചായത്തിന് ശുചീകരണത്തിൽ നമ്പർ 1 ആയി റാന്നി പഞ്ചായത്ത് വന്നു.
ഇവിടെ വേൾഡ് മലയാളി കൗൺസിൽ നടത്തുന്ന ആരോഗ്യമേളയും കരിയർ ഗൈഡൻസും ഇന്നിവിടെ നടക്കുന്നുണ്ട്.
വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഒരു കൺസെപ്റ്റ്, ഒരു പ്രൊജക്റ്റായിരുന്നു കേരളത്തിൻ്റെ ശുചീകരണം, അതായത് മാലിന്യവിമുക്ത കേരളം.
ഇത് നടക്കുന്നത് റാന്നിയിലാണ്, നമ്മുടെ പെരുമ്പഴശ്ശനിലാണ്. നമ്മുടെ MLA എത്തിയിട്ടുണ്ട്.
മാലിന്യവിമുക്ത കേരളം എന്ന് കേരള ഗവൺമെന്റ് പറയുന്നെങ്കിലും ഞങ്ങൾ 25-30 വർഷം മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ് മാലിന്യമുക്തമായ കേരളം.
MLA, നമ്മുടെ റാന്നി MLA ആണ് ആ പോകുന്നത്. ഇത് നടത്തുന്നത് nims hospital, നെയ്യാറ്റിൻകരയുള്ള nims ഹോസ്പിറ്റലുകാരാണ് ഈ വേൾഡ് മലയാളി കൗൺസിൽ ആരോഗ്യമേള ഇവിടെ നടത്തുന്നത്.
അത് പല സ്ഥലങ്ങളിലും നമ്മൾ ചെയ്തു. പക്ഷേ നമ്മളൊരു ഗ്രാമം ക്ലീനാക്കി വരുമ്പം അടുത്ത ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ പഴയ ഗ്രാമം വീണ്ടും അഴുക്ക് ചാലുകളിൽ അഴുക്കായി മാറുകയാണ്.
അവരുടെ പ്രതിനിധികൾ വന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്, nims ഹോസ്പിറ്റലിൻ്റെ വണ്ടിയാണ്.
പിന്നെ നമ്മളത് നിർത്തി, ചെയ്തിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഈ ബിൽഡിങ്ങിന് മണ്ടയ്ക്കാണ് നടക്കുന്നത് ആരോഗ്യമേള.
അതുപോലെ കേരളത്തിലെ നദികൾ ശുചീകരിക്കുന്ന കാര്യത്തിൽ വേൾഡ് മലയാളി കൗൺസിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഉദ്ഘാടനം ശ്രീമതി വീണ ജോർജ്, ആരോഗ്യ വകുപ്പ് ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്.
അതുപോലെ മോഡൽ ഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഗ്രാമം നമ്മൾ ദത്തെടുത്ത്, തിരുവനന്തപുരത്തൊരു ഗ്രാമം ദത്തെടുത്ത് നമ്മൾ വേൾഡ് മലയാളി കൗൺസിൽ മോഡൽ ഗ്രാമമാക്കി.
മേഡമാണ് ഉദ്ഘാടക. ആ ഓഡിറ്റോറിയത്തിലാണ് ഇത് നടക്കുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം, മേഡം വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം.
എങ്ങനെയായിരിക്കണം വേൾഡ് മലയാളി കൗൺസിൽ, മലയാളികൾ എങ്ങനെയായിരിക്കണം ലോകത്ത് ജീവിക്കേണ്ടത് നമ്മൾ കാണിച്ചു കൊടുത്തു.
പൊതുസമ്മേളനമൊക്കെ മേളിലാണ് നടക്കുന്നത്. നമുക്ക് സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് പോവാം.
ഇപ്പോഴും നമ്മുടെ പ്രൊജക്റ്റുകൾ ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്.
ബാ.
ഇപ്പോൾ
ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ആരോഗ്യമേളയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഇവിടെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിന്റെ ആ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന എത്ര ടെക്നീഷ്യൻ പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ന് പറഞ്ഞ വേൾഡ് മലയാളി കൗൺസിൽ കേരളത്തിൽ ഒരു ക്യാമറയ്ക്ക് പിന്നിൽ ഒരാളുണ്ട്.
ഇവിടെയാണ് ഉദ്ഘാടനം നടക്കുന്നത്. നമുക്ക് നോക്കാം.
നേതൃത്വത്തിൽ റാന്നി ഗ്രാമപഞ്ചായത്തിന്റെ സംഘാടന മികവ് നൽകുന്ന ആതിഥേയത്വത്തിൽ തിരുവനന്തപുരം nims ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ ടീമിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിട്ടുള്ള ആരോഗ്യമേള കേരളത്തിന്റെ ആദരണീയായ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കോഴിക്കോട് പോകേണ്ടി വന്നതിനാൽ ഉണ്ടായ അസൗകര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ബഹുമാന്യയായ മന്ത്രിയുടെ അംഗീകാരത്തോടെയും അനുമതിയോടെയും ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെല്ലാവരെയും അറിയിക്കാം.
ആരോഗ്യമേള ഉദ്ഘാടനം ചെയ്യുന്ന സ്കിൽ ആൻഡ് ഇന്നോവേഷൻ ഹബ്ബ് കൊണ്ടുവരുന്നതോടൊപ്പം റാന്നിയിൽ സർക്കാർ മേഖലയിലുള്ള ഇന്ത്യയിൽ തന്നെയുള്ള തൊഴിൽ സാധ്യതകൾ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ MLA നിലയിൽ ഒരു സിവിൽ സർവീസ് കോച്ചിങ് സെന്റർ ആരംഭിക്കാനും റാന്നിയിലെ മുഴുവൻ 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കും കൂടി ഈ ചടങ്ങിലേക്കുള്ള സ്വാഗതം പ്രത്യേകമായി നേർന്ന് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.
നമ്മുടെ MP Anto Antony sir വന്നിട്ടുണ്ട്.
എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ കൂടി നേരുന്നു. Thank you so much.
നിഷ്കളങ്കമായ പുഞ്ചിരി കൊണ്ടും മധുരതരമായ വാക്കുകൊണ്ടും റാന്നിയുടെ പൊതുമേഖലയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ആദരണീയനായ MLA സാറിനെ എല്ലാവരുടെയും പേരിൽ സന്തോഷം അറിയിക്കുന്നു. ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു, എങ്കിലും ഞാൻ എത്തിച്ചേരുമെന്ന് ഉറപ്പു പറഞ്ഞ പത്തനംതിട്ടയുടെ പ്രിയങ്കരനായ ജനപ്രതിനിധി, ഏറെ സ്നേഹവും ബഹുമാനമുള്ള MP Shri Anto Antony സാറിനെ സംസാരിക്കാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ MLA advocate Pramod Narayan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്കരനായ പ്രകാശ് കെയർ, ഞാൻ ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹാദരവുകൾ അറിയിക്കുന്നു. ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന പ്രവാസി സംഘം നമ്മുടെ ആദരണീയനായ അച്ഛനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരോടുമുള്ള ഞങ്ങളുടെ
പുരോഗതിക്കും വികസനത്തിനു വേണ്ടി ബഹുമാനായ MP നൽകിയ നല്ല വാക്കുകൾക്ക് സന്തോഷം. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ബഹുമാനായ റാന്നി പഞ്ചായത്ത് പ്രസിഡന്റിനെ ബഹുമാനായ MP ആദരിക്കുന്ന ഈ ചടങ്ങിൽ Institute, Noorul Islam Institute of Medical സയൻസിനെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ ഗായത്രി രാജീവിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നമസ്കാരം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കേരളത്തിൽ ആരോഗ്യം വളരെ മികച്ചതാണ്. അതിന് കാരണം കേരളത്തിലെ സ്ത്രീകളാണ്. കേരളത്തിലെ വനിതകൾക്ക് വളരെയധികം വിദ്യാഭ്യാസവും അറിവും കുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധയും ഉള്ളത് കൊണ്ടാണ് നമ്മൾ കോവിഡ് സമയത്ത് പോലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? എന്താ പറയുക, കേരളത്തിൽ പല കേസുകളും റിപ്പോർട്ട് ചെയ്തെങ്കിലും ആദ്യത്തെ കേസ് പോലും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. എങ്കിൽ പോലും കേരളത്തിൽ മരണത്തിന്റെ റേറ്റ് പല സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു. ആൻഡ്രോ സാർ പറഞ്ഞതുപോലെ തന്നെ ബോധവൽക്കരണം വളരെ പ്രധാനമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല്ലിൽ പോട് എന്ന് പറയുന്നത് പലപ്പോഴും പറയാറുണ്ട്, ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയാൽ ഒരുപാട് കാശാവും അല്ലേ? പലരും പറയാറുള്ള കാര്യമാണ്, ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയാൽ ഒരുപാട് കാശാവും. കേട്ടിട്ടില്ലേ?
ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും രണ്ടുപേരും എത്തിയിട്ടുണ്ട്. 25 വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി കേരളത്തിൽ ആരംഭിച്ച, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി കേരളത്തിൽ ആരംഭിച്ച കുടുംബശ്രീ എന്ന വലിയ പ്രസ്ഥാനത്തിന്റെ റാന്നിയിലെ സാരഥികളെ ബഹുമാന്യരായ പ്രിയപ്പെട്ടവർ ചേർന്ന് ആദരിക്കുന്നു.
സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരിലും അഭിമാനം ഉണർത്തുന്നു.
ഇതെന്താണുള്ള ചേച്ചി? ഇത് ഇതെന്താണുള്ള കിട്ടിയോ?
അപ്പൊ അത് കെയർ ആൻഡ് സേഫ് അക്കാര്യത്തിൽ മുന്നിടുന്നു. കെയർ ആൻഡ് സേഫിന്റെ ആ ഒരു സ്ത്രീകൾ കെയർ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കടക്കം, കാര്യം ഉറക്കെ പറയാൻ മടിക്കുന്നവരാണ്.
ആരോഗ്യമേളയ്ക്ക് ഹരിതകർമ്മസേനയുടെ അല്ലേ? ചേച്ചി എവിടെ താമസിക്കുന്നത്?
ഇപ്പോഴും കാര്യത്തിൽ ആർത്തവം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന പാഡ്.
എവിടെ താമസിക്കുന്നത്? പള്ളിക്കൽ.
പ്രസാദ് കുടിക്കാരെ ബഹുമാന്യനായ MLA ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് ആദരിക്കുന്നു. എല്ലാവരും നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.